പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam taluk ആശുപത്രിയിലെ ആംബുലൻസ് ചാർജ് സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയില്ലെന്ന് പരാതി.
ottapalam താലൂക്ക് ആശുപത്രിയിലെ ആംബുലൻസുകൾ അമിത ചാർജ് ഈടാക്കുന്നതായി പരാതി. യാത്രാമധ്യേ ആരോഗ്യ ബുദ്ധിമുട്ടിനെ തുടർന്ന് ottapalam താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച രോഗിയെ പ്രാഥമിക ചികിത്സ നൽകുകയും പിന്നീട് അവിടെ നിന്നും മറ്റൊരു ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഈ രോഗിയെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ottapalam താലൂക്ക് ആശുപത്രിയുടെ ആംബുലൻസ് വഴി ഷിഫ്റ്റ് ചെയ്യുന്നതിനായി ആംബുലൻസ് വാടക വാങ്ങിയത് 1000 രൂപയാണ്. ഇത് വളരെയധികം കൂടുതലാണെന്നും താലൂക്ക് ആശുപത്രിയും സ്വകാര്യ ആശുപത്രിയും തമ്മിൽ 3 കിലോമീറ്റർ മാത്രം ദൂരമേയുള്ളൂ എന്ന സാഹചര്യത്തിൽ 1000 രൂപ സാധാരണക്കാരിൽ നിന്നും വാങ്ങുന്നത് വളരെയധികം കൂടുതലാണെന്നും ഇത് കഴുത്തറുപ്പൻ നടപടിയാണെന്നാണ് പരാതി. താലൂക്ക് ആശുപത്രിയിൽ നിന്നും സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് രോഗിയെ എത്തിക്കാൻ ഇത്രയും ചാർജ് ഈടാക്കിയെങ്കിൽ ദീർഘദൂരമുള്ള ആശുപത്രിയിലേക്ക് ഒരു രോഗിയെ ഷിഫ്റ്റ് ചെയ്യാൻ ആംബുലൻസിന് എത്ര രൂപ നൽകേണ്ടി വരുമെന്നതാണ് ചോദ്യം. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ട സാമ്പത്തിക ഭദ്രതയില്ലാത്ത സാധാരണക്കാരായിരിക്കും താലൂക്ക് ആശുപത്രിയെ ആശ്രയിക്കുന്നുണ്ടാവുക എന്നും അവരോട് തന്നെ ഇത്തരത്തിൽ കഴുത്തറപ്പൻ നടപടികൾ കാണിക്കുന്നത് അന്യായമാണ് എന്നുമാണ് ഉയർന്നു വരുന്നത്.
ഇന്ന് ആലത്തൂരിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്കുള്ള യാത്രാമധ്യേ ottapalam വരോടിനപ്പുറത്ത് വെച്ച് എൻ്റെ പേരക്കുഞ്ഞിന് ഗുരുതരമായി സുഖമില്ലാതാവുകയും ബോധക്ഷയം സംഭവിക്കുകയും ചെയ്തപ്പോൾ ഉടനെ എത്രയും പെട്ടെന്ന് വിദഗ്ധ ചികിത്സ നൽകാനായി ഞങ്ങൾ ottapalam താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചേർന്നു. അവിടെ നിന്ന് പ്രാഥമിക ചികിത്സ നൽകി കുഞ്ഞിന് കൂടുതൽ അപകടഘട്ടമാണെന്നും വിദഗ്ധ ചികിത്സ വേണമെന്നും ഡോക്ടർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വള്ളുവനാട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്നുള്ള ആംബുലൻസ് ഉപയോഗിച്ചുകൊണ്ടാണ് കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് വള്ളുവനാടിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ എത്തിച്ചത്. ഇതിനിടയിൽ ആ ഡ്രൈവർ ഏകദേശം 2 കിലോമീറ്റർ വരുന്ന ദൂരത്തിന് ഞങ്ങളിൽ നിന്നും ഈടാക്കിയത് 1000 രൂപയാണ്. ലോകത്തെങ്ങുമില്ലാത്ത ഒരു വാടക. ഗവൺമെൻറ് ആംബുലൻസ് പോലും ഇത്തരം വാടകകൾ വാങ്ങുന്നത് കൊള്ളയല്ല, തീവട്ടി കൊള്ളയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാവും. സർക്കാർ ആംബുലൻസും മറ്റ് ആശുപത്രികളും ആധുനികവൽക്കരിക്കുമ്പോൾ സിസ്റ്റം ശരിയാക്കാതിരിക്കുന്നു എന്ന വേദനാജനകമായ സംഭവം സാധാരണക്കാരൻ നേരിടേണ്ടി വരുന്നു. ഇതിനെതിരെ അധികൃതർ ഉണർന്നില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി പൊതുജനം രംഗത്തുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുന്നു.